ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പ്രിയ മാതാപിതാക്കളെ, ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ ഇന്ന് തൊണ്ണൂറാം ദിവസം ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പതാം അധ്യായം പതിനൊന്നാം വചനം. ഇടയനെ പോലെ അവിടുന്ന് ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു, അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു എന്ന് വചനം പറയുന്നു. പ്രിയ മാതാപിതാക്കളെ, ഇന്ന് മക്കളുടെ ജീവിതത്തിൽ അനേകം പ്രലോഭനങ്ങൾ അവരുടെ വ്യക്തിത്വത്തെ, അവരുടെ ജീവിതത്തെ, അവരുടെ ഭാവിയെ, തലമുറകളെ നശിപ്പിക്കുന്ന കഞ്ചാവിൻ്റെ, മയക്കുമരുന്നിൻ്റെ, തെറ്റായ ബന്ധങ്ങളുടെ, തെറ്റായ ശീലങ്ങളുടെ അനേകം പ്രലോഭനങ്ങൾ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. നമ്മുടെയൊക്കെ മക്കളിൽ ഇന്ന് ഇരകളാവുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പ്രലോഭനത്തിൻ്റെയും വഞ്ചനയുടെയും കഴുകൻ കണ്ണുകൾ മക്കളെ നോക്കി ചൂഷണം ചെയ്യുമ്പോൾ ഈ കാലഘട്ടത്തിൽ കർത്താവ് ഇടയനാണ് എന്ന് വിശ്വാസത്തിൽ ഇടയനെ പോലെ അവിടുന്ന് നമ്മുടെ മക്കളെ നയിക്കുവാനും നമ്മുടെ മക്കൾ കൗദാശിക ജീവിത ഉടമകളാകുവാനും, പ്രത്യേകിച്ച് പുതുവത്സരത്തിലേക്ക് ഒരുങ്ങുമ്പോൾ, പുതിയ വർഷത്തെ സ്വീകരിക്കുമ്പോൾ നല്ല ശീലങ്ങൾ ഉണ്ടാകുവാൻ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യാ നാൽപ്പത് പതിനൊന്ന്. ഇടയനെ പോലെ അവിടുന്ന് തന്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു. അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു.
കർത്താവായ ഈശോയെ, ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്ന ഇടയനെ പോലെ അവിടുന്ന് ഞങ്ങളുടെ മക്കളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഷ്ടരുടെ എല്ലാ കണ്ണുകളിൽ നിന്നും അവരെ കാത്തുപരിപാലിക്കുവാൻ കർത്താവെ അവിടുന്ന് കൂടെയായിരിക്കണമേ. അങ്ങനെ എല്ലാവിധ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാ തെറ്റുകളിൽ നിന്നും ഞങ്ങളുടെ മക്കൾ വേർതിരിക്കപ്പെടുകയും അങ്ങേ മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.